ഉണരാത്ത ഹിന്ദു ഇനിയും എന്തിനാണ് നമുക്ക് ഈ ഘോഷയാത്ര? സംഘടിപ്പിച്ചതിന്റെ മാന്യത, സംഘടിപ്പിച്ചതിന്റെ കഷ്ടപ്പാട്, അതിലുള്ള ആശ്വാസ്യം, അതിലുള്ള ആശ്വാസ്യത, അതേപോലുള്ള അതിലുള്ള സന്തുഷ്ടി, ഇതിനെയൊക്കെ ഞാൻ നമസ്കാരപൂർവം ഭഗവാന്റെ മുമ്പിലെ കാണിക്ക പോലെ, പൂജാപുഷ്പം പോലെ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. പക്ഷേ എങ്ങനെയുള്ള ഹിന്ദുവിനതാവശ്യം? സംഘടിതനായ ഹിന്ദു, തമ്മിത്തല്ലാത്ത ഹിന്ദു, പരസ്പരം വെറുക്കാത്ത ഹിന്ദു, ഒരുത്തന് മറ്റൊരുത്തൻ ശത്രുവാകാത്ത ഹിന്ദു, ഒരുത്തന്റെ വളർച്ചയിൽ അസൂയപ്പെടാത്ത ഹിന്ദു. ഈ രാജ്യത്തിന്റെ പാരമ്പര്യം ഇവിടുത്തെ വ്യക്തിയിൽ അധിഷ്ഠിതമാണ്, സമൂഹത്തിൽ അധിഷ്ഠിതമാണ്, ഇവിടുത്തെ സംഘടനയിൽ അധിഷ്ഠിതമാണ് എന്ന് പറയാൻ ധൈര്യപ്പെടുന്ന ഹിന്ദു, രാഷ്ട്രീയം ഏതായാലും മതമേതായാലും മനുഷ്യത്വത്തെ വെട്ടിനുറുക്കാത്ത ഹിന്ദു, അവനാണിതാവശ്യം. അവനിത് ചെയ്തില്ലെങ്കിൽ ഈ ചെയ്യുന്നിടത്ത് നമ്മുടെ പരിശ്രമം എത്ര കണ്ട് വിജയിക്കുമെന്നുള്ളത് ഒന്നുകൂടി നമുക്ക് നോക്കാം. അതിലേക്ക് വേണ്ടി വീണ്ടും ജഗദമ്പയെ ശരണം പ്രാപിച്ചുകൊണ്ട് ആ നാമങ്ങൾ ഉച്ചരിച്ച് പരമപവിത്രമായ മനസ്ഥിതിയോടും പരമ പരിശുദ്ധമായ അന്തരീക്ഷത്തോടും അന്തസ്സായിട്ട് ഞാൻ ജനിച്ച നാട്ടിന്റെ അഭിമാനം എനിക്കുണ്ട്. പണ്ട് വേലുത്തമ്പി ഒരു കാര്യം പറഞ്ഞു, ഞാൻ ഞാൻ ജനിച്ചു എന്നഭിമാനമുള്ള നാടേ നിനക്കിതാ എന്റെ ജീവൻ ദാനം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വന്തം കത്തി ചുഴറ്റി മേലോട്ടെറിഞ്ഞത് കഠാര. അതിനോട് എനിക്ക് സ്നേഹമുണ്ട്. ഒരുപക്ഷെ പറഞ്ഞേക്കാം നായരായതുകൊണ്ടാണ്. അതിനിടം കിട്ടും. അവിടെ പറഞ്ഞാൽ തമ്മിലടിപ്പിക്കാൻ അവിടെ ഇടം കിട്ടും. മറ്റവൻ കാത്തിരിപ്പുണ്ട്, എവിടെയാണ് സൂചി കടത്താൻ പാര കടത്താൻ സൗകര്യം, അതെടുത്ത് കടത്തി വെച്ചുകൊണ്ട് ദോഷാരോപണം നടത്താൻ കഴിയും. ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ രാഷ്ട്രത്തിന് ജീവൻ ബലിദാനം നൽകാൻ സംസ്കാരത്തിന് വേണ്ടി മുന്നോട്ടിറങ്ങിയ ഒരു പാരമ്പര്യത്തിന്റെ കണിക എന്നുള്ള നിലയിൽ ഇവിടെ നാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ എന്ന് തുടങ്ങി പിറകോട്ട് ചിന്തിച്ചാൽ ആചാര്യസ്വാമികൾ എന്ന് വേണ്ട ആയിരം ആയിരം തപസ്സനുഷ്ഠിച്ച മഹാഗുരുക്കന്മാര് നമ്മുടെ ഇടയിൽ ഉണ്ടായിട്ടും അനുസരിക്കാൻ ഗുരുത്വമില്ലാത്ത നമ്മൾ, സംഘടിക്കുവാനും അതേപോലെ മുന്നേറുവാനും സർഗശക്തിയില്ലാത്ത നമ്മൾ, തമ്മിത്തല്ലാൻ പൊരുത്തപ്പെടുന്ന നമ്മൾ, രഹസ്യമായും പരസ്യമായും നമ്മുടെ സഹോദരന് കത്തിവെക്കാൻ തുനിയുന്ന രഹസ്യവേഴ്ച നടത്തുന്ന നമ്മൾ, ചരിത്രത്തിൽ പോലും പുതുക്കെഴുത്തിന്റെ ആവശ്യമില്ലാത്തവണ്ണം എഴുതി വെച്ചിട്ടുള്ള നിയമങ്ങളുണ്ട്. ആ നമ്മൾ നന്നാവുകയില്ല. അതിന് വിപരീതമായി ഇവിടുത്തെ വളരുന്ന തലമുറ വേണം ഉയർന്നു വരാൻ. നമുക്ക് ഈ കാണുന്ന ഭയങ്കരമായ ആഘാതങ്ങൾക്ക്